Kairali News Exclusive. വയനാട്ടിൽ ലീഗ് നടത്തിയ ഭൂമി തട്ടിപ്പിന്റെ കൂടുതൽ രേഖകൾ കൈരളി ന്യൂസിന് ലഭിച്ചു. കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധു കല്ലേങ്കോടൻ മൊയ്തുവിന്റെ ഭൂമി വാങ്ങിയത് യഥാർത്ഥ വിലയുടെ നാലിരട്ടി നൽകിയാണ്. സെന്റിന് 22,000 രൂപ വിലയുള്ള സ്ഥലത്ത് സെന്റിന് 1,20,000 കൊടുത്താണ് 3 ഏക്കർ ഭൂമി വാങ്ങിയത്.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കാൻ തൃക്കൈപ്പറ്റ വെള്ളിത്തോട് മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമിക്ക് സെന്റിന് 1.2 ലക്ഷം രൂപയാണ് നൽകിയത്. 22,956 രൂപ വിലയുള്ള ഭൂമിയാണ് 1.2 ലക്ഷം രൂപയ്ക്ക് സെന്റിന് വാങ്ങിയത്. കല്ലങ്കോടൻ മൊയ്തുവിന്റെ 3 ഏക്കർ ഭൂമിയാണ് സെന്റിന് 1.2 ലക്ഷം രൂപ നിരക്കിൽ വാങ്ങിയിരിക്കുന്നത്. ആരാണ് ഈ കല്ലങ്കോട് മൊയ്തുവെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമാണ് കല്ലങ്കോട് മൊയ്തു. വയനാട്ടിലെ കോൺഗ്രസ് നേതാവുമാണ്. എങ്ങനെയാണ് കല്ലങ്കോട് മൊയ്തു ലീഗിന്റെ ഭവന നിർമ്മാണ സമിതിയിൽ അംഗമായതെന്ന ചോദ്യം ലീഗുകാർക്കിടയിൽ തന്നെ പരാതിയായി ഉയർന്നിരുന്നു. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വെള്ളിത്തോട് മൊയ്തുവടക്കം 5 പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിയത്. വയനാട് ലീഗ് നേതൃത്വം 11ഓളം ഭൂമി 40,000, 30,000, 65,000 രൂപ സെന്റിന് എന്ന നിരക്കിൽ നേരത്തെ ലീഗ് നേതൃത്വത്തിന് കാണിച്ചു കൊടുത്തിരുന്നു. വിൽപ്പനയ്ക്ക് വെച്ച ഈ ഭൂമിയൊക്കെ തോട്ടം ഭൂമിയാണെന്നും മറ്റു കാരണങ്ങളും പറഞ്ഞ് അഭിഭാഷകനായ കല്ലങ്കോട് മൊയ്തു തന്നെ ഒഴിവാക്കുകയായിരുന്നു. അവസാനം സ്വന്തം കീശ വീർപ്പിക്കാനായി ബന്ധുക്കളുടെയും ഇയാളുടെയും അടക്കം 5 പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിയതെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. തെളിവുകളും പറയുന്നത് ഇതുതന്നെയാണ്. VP ഷംലയിൽ നിന്ന് സെന്റിന് 1.16 ലക്ഷം രൂപ നൽകിയാണ് ഭൂമി വാങ്ങിയത്. VP സജിനയിൽ നിന്ന് 1.05 ലക്ഷം രൂപ നൽകിയാണ് ഭൂമി വാങ്ങിയിട്ടുള്ളത്. കണ്ടിലേരി ഷംജിത്തിൽ നിന്ന് 1.14 ലക്ഷം രൂപയും സുനിൽകുമാറിൽ നിന്ന് 98,000 രൂപയും നൽകിയിട്ടാണ് ഭൂമി വാങ്ങിയിരിക്കുന്നത്. കണ്ടിലേരി ഷംജിത്ത് നേരത്തെ ഭൂമി വിൽപ്പന നടക്കാത്തതിനാൽ നിരാശനായിരിക്കുന്ന സമയത്താണ് ബന്ധു കൂടിയായ കല്ലങ്കോട് മൊയ്തുവിന്റെ സഹായമുണ്ടാവുന്നത്. ഈ രീതിയിലാണ് കൽപ്പറ്റ സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരത്തിലുള്ളത്. മൊയ്തു ലീഗിന് നൽകിയ ഭൂമിയുടെ റീസർവേ നമ്പർ 166 ആണ്. ഇതേ സർവേ നമ്പറിൽ 2024 മെയ് 22-ന് നടന്ന രജിസ്ട്രേഷനിൽ വില 22,956 രൂപയാണ്. മൊയ്തുവിന്റെ 3 ഏക്കറിന് മാത്രം യഥാർത്ഥ വിലയേക്കാൾ 2.98 കോടി രൂപ അധികം നൽകി ലീഗ് വാങ്ങിയിരിക്കുന്നു. റീസർവേ നമ്പർ 177 ഉൾപ്പെട്ട 4 സെന്റ് 60,000 രൂപയ്ക്ക് കഴിഞ്ഞ മാർച്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെന്റിന് അന്ന് 15,000 രൂപ മാത്രമാണ് വില. മണ്ണിനടിയിൽ മരിച്ചു കിടന്നവരോടും ദുരന്തത്തിൽ ബാക്കിയായവരോടും ലീഗിന്റെ സ്നേഹം എന്തായിരുന്നു? ഈ ദുരന്തമുഖത്തും ഒരു കച്ചവടമായിരുന്നു ലീഗിന്റെ ലക്ഷ്യം. വയനാട് നിന്നും PV Joshila.